ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തനൂജ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് അവരെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. തനൂജ ദേവു, തനൂജയുടെ മോളാണ് ദേവു എന്ന് പറയുന്നത്, ദേവൂസ്. അപ്പോൾ ഈ ഇവരുടെ ഭർത്താവിൻ്റെ ആ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ തനൂജ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് ജിനു എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ ഈ മകളെയും ഭാര്യയും ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയി അവരെ കല്യാണം കഴിച്ചു. അതിലൊരു കുഞ്ഞുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ള സ്ത്രീയായിരുന്നു. എന്തായാലും ഈ തനൂജയും ദേവൂസും ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അവർ എന്താ പറയുക, അവർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ. ഒരു ഒരു താത്തായും ഒരു ചേച്ചിയും നമ്മുടെ തനൂജക്കെതിരായിട്ട് ഭയങ്കരമായിട്ടുള്ള മോശപ്പെട്ട രീതിയിൽ തനൂജയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കുറേയധികം ലൈവുകളിൽ വന്നിരുന്നിട്ട് ഈ തനൂജയെ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്യുന്നു. അതുപോലെ ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ചില രണ്ട് വ്യക്തികൾ, രണ്ടല്ല രണ്ട് മൂന്ന് സ്ത്രീകളുണ്ട് ഈ ഒരു തനൂജയെയും മോളെയും കുറിച്ച് വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ സമ്മതിക്കുന്നു, നമ്മൾ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം തോന്നുന്ന പറയാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ പറയാം, അതിൽ തെറ്റില്ല അല്ലേ, നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാം എന്ന് വെച്ചിട്ട് ആ ഒരു സ്ത്രീയെയും മോളെയും എന്തൊക്കെ നാർത്തരങ്ങളാണെന്നറിയുമോ ചില സ്ത്രീകൾ വന്നിരുന്നിട്ട് ലൈവായിട്ടും അതുപോലെ അല്ലാതെ വീഡിയോസിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത് കേട്ട് കേട്ട് കണ്ടു കണ്ടു മടുത്തു. ഇന്നലെയും രണ്ട് സ്ത്രീകൾ ടുഗദർ ലൈവിൽ വന്നിരുന്നിട്ട് ഈ തനൂജ എന്ന് പറയുന്ന ആ സ്ത്രീയെയും ആ കുഞ്ഞ്, ഏകദേശം അതിന് എത്ര വയസ്സ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ള ആ ഒരു കുഞ്ഞിനെ കുറിച്ച്, ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ വന്നിരുന്നിട്ട് എന്തൊക്കെ നാർത്തരങ്ങളാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് കാണുന്നവരൊക്കെ ആണെങ്കിൽ അറിയാവുന്നതാണ്, തനൂജ എന്ന് പറയുമ്പം കുറച്ച് വണ്ണം ഉള്ളതാണ് അവർക്ക്. അത് അവർ മനഃപൂർവ്വം വരുത്തി വെച്ച വണ്ണമല്ല, അവരുടെ എന്തോ ഒരു ശരീരപ്രകൃതി അങ്ങനെയാണ്, അവർക്ക് കുറച്ച് വണ്ണക്കൂടുതലാണ്. അത് വെച്ചിട്ട് അവരെന്തോരം ബോഡി ഷേമിങ് ആണെന്നറിയാവോ ഈ കുറച്ച് സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് വിഷമം തോന്നിപ്പോയി. കാരണം അവരുടെ അവസ്ഥ നമുക്കറിയില്ല, അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ഭാഗത്തു നിന്നുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കുക. കാരണം അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോവാണ്, ഈ കുഞ്ഞിനെയും അതുപോലെ ഈ സ്ത്രീയെയും ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ പോ സ്ത്രീയുടെ കൂടെ പോകുന്നു. അതിലൊരു കുഞ്ഞുണ്ട്. ആ സ്ത്രീക്കാണെങ്കിൽ രണ്ട് കല്യാണം, അവർ വേറൊരു ഭർത്താവിൻ്റെ കൂടെ നിന്ന് വന്നതാണ്, അവർക്ക് രണ്ട് മക്കളുണ്ട്. ഈ പറയുന്ന തനൂജയുടെ ഈ ഉപേക്ഷിച്ചിട്ട് പോയ ഭർത്താവ് ജിനു എന്ന് പറയുന്ന ആള് ഇവർക്ക് ചെലവിന് കൊടുക്കുകയോ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അയാൾ ഇപ്പൊ കെട്ടിയ ആ ഒരു ഭാര്യയും കൊണ്ട് എന്താ പറയുക, അതിലൊരു കുഞ്ഞുണ്ട്, അവരുമായിട്ട് അടിച്ചു പൊളി ജീവിതമാണ്. അപ്പൊ ഇവരുടെ ഡിവേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തിനാണ് ആ തനൂജ എന്ന് പറയുന്ന സ്ത്രീ എല്ലാവരും കൂടെ ഇങ്ങനെ ഇത്രത്തോളം അവരെ കുത്തുന്നത് എന്തിനാണ്? അതിനും വേണ്ട അവരെന്താണ് ചെയ്തത്? അവർ സോഷ്യൽ മീഡിയയിലല്ല, അവരുടെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് ഇപ്പൊ ഈ പറയുന്ന ജിനുവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഭർത്താവിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അതിൽ മറ്റുള്ളവരെന്തിനാണ് കണ്ണിക്കടി ഉണ്ടാകണമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്, അതിലൊന്ന് നമ്മുടെ തെറിത്താത്തയാണ്. അതിന് കൂടെ തന്നെ ഇപ്പോൾ വേറൊരുത്തിയും കൂടെ വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ തനൂജയെ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. എന്തോരം വൃത്തികേടാണ് ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് ഇവർ പറയുന്നത്. ഓരോ അപവാദങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കും പ്രതികരിക്കാനൊക്കെ അറിയാം. ഇവർ വന്നിരുന്നിട്ട് ഇവരുടെ ലൈവിലൊക്കെ തെറിയാണ് പറയുന്നത്. ആരെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ പറയുന്ന തെറിത്താത്തയാണെങ്കിലും അവരിപ്പം കൂടെ കൊണ്ടു നടക്കുന്ന വേറൊരു സ്ത്രീയും കൂടെ ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് പൊട്ടിമുളച്ച് വന്നൊരു സ്ത്രീയുണ്ട്. അവരും വന്നിരുന്നിട്ട് ലൈവിലൊക്കെ പക്ക എന്താ പറയുക, വളരെ മോശപ്പെട്ട രീതിയിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളും. അവരൊക്കെ എല്ലാം തികഞ്ഞവരാണ്, അവരൊക്കെ അവരുടെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ് എന്നൊരു രീതിയിലാണ് അവർ വന്നിരുന്നിട്ട് തനൂജയെ ഇമ്മാതിരി വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ട് കണ്ട് മടുത്തു, അല്ലെ കേട്ട് കേട്ട് മടുത്തു. നമ്മൾ എത്രയാന്ന് വെച്ചിട്ട് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്? നമുക്കും അവകാശമുണ്ട് ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാനായിട്ട്. ഇപ്പം ഇവർ തനൂജയുടെ തനൂജയുടെ അവരുടെ ആ ഒരു ഇഷ്യൂവിൽ, കാരണം പബ്ലിക്കിലായിട്ടാണ് അവർ ഇപ്പം തനൂജ ആണെങ്കിൽ പോലും അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ടാണ് ജിനുവായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് അഭിപ്രായം പറയാം. പക്ഷെ അവരുടെ ജീവിത ജീവിതത്തിൽ കയറി വല്ലാണ്ട് അവരെ അധിക്ഷേപിക്കാനുള്ള അധികാരം ആർക്കും തന്നെയില്ല. അതും ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ആ കുഞ്ഞെന്തോ ഒരു എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെ ഈ ഒരു സ്ത്രീകൾ വന്നിരുന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന തെറിത്താത്തയും വേറൊരു സ്ത്രീയും കൂടെ വന്നിരുന്നിട്ട് എന്തൊക്കെ വൃത്തികേടുകളാണ് പറയുന്നത്. കഷ്ടമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞുകൊണ്ടല്ല, ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇതുപോലെ പറയുന്നവർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ നടപടി എടുക്കണം. കാരണം എന്തിനാണ് ആ കുഞ്ഞിനെ കുറിച്ച് അനാവശ്യം പറയുന്നത്? തനൂജയുടെ മകളാണത്. അവർക്കറിയാം കുഞ്ഞിനെ എങ്ങനെ നോക്കണം, ഏത് രീതിയിൽ കൊണ്ടുനടക്കണമെന്ന് അവർക്കറിയാം. അവർ നോക്കിക്കോളൂ. അവർ തന്നെയാണ് ഈ പറയുന്ന ജീനു ഉപേക്ഷിച്ച് പോയി ഇത്രയും വർഷമായിട്ട് ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന തനൂജ തന്നെയാണ്. മറ്റുള്ളവരാരും അതിൽ കയറിയിട്ട് അയ്യോ ആ കുഞ്ഞിനെ അത്തരം വേഷം കെട്ടിച്ചുകൊണ്ട് നടക്കുന്നു, ഇത്തരം വേഷം കെട്ടിച്ചുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ ആദ്യം നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നല്ല രീതിയിലൊക്കെ കൊണ്ടു നടക്കാൻ നോക്കുക. തനൂജയുടെ കുഞ്ഞിൻ്റെ കാര്യം തനൂജയുടെ ജീവിതത്തിൽ അത് അവർ നോക്കിക്കോളും. അഭിപ്രായങ്ങൾ പറയാമെന്ന് വെച്ചിട്ട് എന്ത് നാർത്തരവും പറയാമെന്നുള്ള ഒരു വിചാരമുണ്ട് ഈ പറയുന്ന തെറിത്താത്തൊക്കെ ആണെങ്കിലും. ഇപ്പോൾ കുറച്ച് എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ തനൂജയെ എങ്ങനെയെങ്കിലും എന്തോരം വൃത്തികേടാണ് അവരെ പറയുന്നത്. അവർ അതി അവർ ഇതിനും വേണ്ട എന്ത് ചെയ്തു? നിങ്ങളുടെ ആരുടെയെങ്കിലും ലൈഫിലോട്ട് അവർ വരുന്നുണ്ടോ? അവർ അവരുടെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നും നമ്മൾക്കാർക്കും പോയിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം, എങ്കിൽ പോലും നമ്മുടെ എന്താ പറയുക, എന്തോ തനൂജ എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്കാണ്. ഈ പറയുന്ന ജിനു ആണെങ്കിൽ പോലും ജിനു ആണ് അവരെ ഉപേക്ഷിച്ച് പോയി വേറെ പെണ്ണുമ്പിള്ളയുടെ കൂടെ പോയത്. എന്നിട്ട് അവനിപ്പോൾ എന്താ പറയുക സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു. എന്നിട്ട് ഈ തനൂജ എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്ക്, അവരെന്തൊക്കെയോ വലിയ കൊടിയ പാപം ചെയ്ത കണക്കാണ് കുറച്ച് യൂട്യൂബേഴ്സും അതുപോലെ അവരുടെ ഈ ഉപേക്ഷിച്ച് പോയ ഭർത്താവും ഇപ്പോൾ വന്നിരുന്ന് പറയുന്നത്.
അയാളും ഏഹ്, അയാളും ഇപ്പൊ രണ്ടാമത് ഏഹ്, കല്യാണം കഴിച്ചിരിക്കുന്ന സ്ത്രീ അവരും ഒരു ഭർത്താവിനെയും രണ്ട് മക്കളെയും ഉപേക്ഷിച്ചിട്ട് വന്നതാണ്. എന്നിട്ട് ആ മക്കളെയും കൂടി ഇപ്പൊ ഈ ജിനുവാ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും സ്വന്തം കുഞ്ഞിനെ നോക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഈ ജിനു കാണിക്കുന്നില്ല. എന്തുകൊണ്ട് ജിനുവിന്റെ ഭാഗം ആരും പറയുന്നില്ല? ജിനു ചെയ്യുന്നത് ശരിയാണോ? എല്ലാവരും ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീയെ എത്രത്തോളം അവരെ ഏഹ്, മോശം പറയാം അത്രത്തോളം മോശം പറയാണ്. അതുപോലെ തന്നെ ഇവർ ഈ തെറിത്താത്തയും അതുപോലെ ഈ വേറൊരു സ്ത്രീയൊക്കെ വന്നിരുന്ന് ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഈ തനുജയെ ഇങ്ങനെ വ- ഭയങ്കര മോശപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് താഴെ കുറേ ആൾക്കാർ വന്നിട്ട് ഈ തനുജയെക്കുറിച്ച് ബാഡ് കമന്റുകൾ ഇടുന്നുണ്ട്. കണ്ട് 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 മടുത്തു.